ചില കണക്കുകൾ വീട്ടാനുണ്ട്.
ഉം. അത്
ചെപ്പോക്കിലൊന്നും കെജൂല മക്കളെ.
അത് നിങ്ങള് പിന്നെ
അന്ന് നിങ്ങൾ ജയിച്ചപ്പോ വലിയ ഇളക്കലല്ലായിരുന്ന, ഇന്ന് കാണാം നമുക്ക്.
നിങ്ങളിപ്പോ ചെപ്പോക്കില് ചതിക്കുഴിയൊക്കെ നിങ്ങൾ ഒരുക്കുമെന്ന് എനിക്കറിയാം.
ആ
പക്ഷെ അതൊന്നും ഞങ്ങളെ ബാധിക്കൂല. ഞങ്ങളിപ്പോ ചെപ്പോക്കാണെങ്കിലും ഞങ്ങള് ഗ്രൗണ്ട് ആണെങ്കിലും ജയിക്കേണ്ട കളി ഞങ്ങൾ ജയിക്കും.
അതെ, ഈ കളി നിങ്ങൾ തോൽക്കേണ്ട കളിയാണ്.
ഒരു തോൽക്കലും ഇല്ല. കഴിഞ്ഞ കളിയിൽ അടപടലങ്ങളെ പൂട്ടിയാണ്, അത് കണ്ടില്ലേ?
കഴിഞ്ഞ കളി ഞങ്ങൾ ചെപ്പോക്ക് ആ കളി ചെപ്പോക്കിലല്ലേ?
8 അല്ല, ഇനി നിങ്ങൾക്ക് 10-16 കളി ചെപ്പോക്കിലാക്കി തരാം, അത് പറ്റുമോ?
ചെപ്പോക്കിലല്ലല്ലോ ഇന്നത്തെ കളി ചെപ്പോക്കിലല്ലേ? ഞങ്ങൾ ഈ കൊല്ലം ഞങ്ങൾ ആയിക്കോട്ടെ, ആ ചെപ്പോക്കിലാണല്ലോ ഫൈനലൊക്കെ.
എല്ലാ കളി ചെപ്പോക്കില്, ഫൈനലും ചെപ്പോക്കില്, സെമിയും ചെപ്പോക്കിലും ഒക്കെ ചെപ്പോക്കിലാക്കി തരാം. അപ്പൊ പ്രശ്നമില്ലല്ലോ, ഒക്കെ ചെപ്പോക്കിലാക്കി തരാം.
ഫൈനലൊക്കെ ഒക്കെ ചെപ്പോക്കിലാണ് ഇപ്രാവശ്യം.
ചെപ്പോക്കില് മാത്രം, അതും കെണി ഒരുക്കിക്കാണ്ട് ജയിക്കണ ഒരു ടീം.
ആ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല.
അതിനപ്പുറം CSK ഒന്നുമില്ല.
അതെ, ഈ കൊല്ലം ചെപ്പോക്ക് കളിച്ചൊക്കെ നിങ്ങൾ ജയിച്ചിക്കണേ.
ഉം, ഉം.
ആ ജയിച്ചിക്കണമെങ്കിൽ ഇന്നും വേറെ വേണ്ടല്ലോ.
വേറെ ജയിക്കണില്ല നിങ്ങള്. ആ ആ അപ്പൊ നിങ്ങളിത് മൊത്തം ചെപ്പോക്കില് ജയിച്ചാണ് മുന്നോട്ട് പോകാനുള്ള പരിപാടിയാ.
ഇന്നത്തെ കളി ഇപ്പൊ അവിടെ അല്ലേ? ആ ഞങ്ങൾ ചെപ്പോക്ക് ഗ്രൗണ്ടിന് ടൈലർ മേഡ ഞങ്ങൾ ടീം ഞങ്ങൾ എപ്പോഴും പറയാൻ തയ്യാറില്ലേ?
ഉം, ഉം. അതായത് ഇങ്ങക്ക് ഈ സ്വന്തം ഗ്രൗണ്ടിൽ ഇങ്ങനെ മിടുക്ക് കാണിക്കാന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നുള്ളതിന് തെളിവാണത്. ബാക്കിയുള്ള ടീമുകൾ അങ്ങനല്ല.
അതൊന്നും പറയണ്ട. തലക്കത്ത് തല എല്ലാ ഗ്രൗണ്ടിലും അടിയാ.
ഈ എന്ത് തല ഇങ്ങള് എന്നിട്ട്
നിങ്ങളെ ഗ്രൗണ്ടിൽ എന്ത് അടിച്ചില്ലേ? വിശാഖപട്ടണത്ത് പോയപ്പോ മൂപ്പര് അടിച്ചില്ലേ?
എന്നിട്ട് എന്താ ഉണ്ടായത്?
അടിച്ചോ അടിച്ചോ?
എന്നിട്ട് എന്തുണ്ടായത്?
ആ അത് മതി ഞങ്ങൾക്കുള്ള ഒരു ഒരു എനർജി കിട്ടാൻ.
ഒരു ഇമ്പാക്ട്, എന്ത് എനർജി! എന്നിട്ട് ആ എനർജിയോട് കൂടിയാണ് നിങ്ങൾ തോൽക്കണത്.
അത് നോക്കണ്ട,
അതാണ് വ്യത്യാസം. ആ എനർജി മൊത്തം തോൽവിയോട് കൂടി ഇങ്ങനെ ചോർന്നൊലിച്ചു പോവുകയാണ്.
അതൊന്നും ഞങ്ങൾക്ക് സങ്കടമുള്ള കാര്യമല്ല. തല അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാ സങ്കടങ്ങളും പോവും.
8 വിക്കറ്റിന്റെ വിജയമാണ് കഴിഞ്ഞ കളിയിൽ ഞങ്ങൾ നേടിയത്.
ആയിക്കോട്ടെ എന്ന് ഇന്ന് തിരിച്ചു തരാ.
അതും അപ്പൊ ഞങ്ങളെ ക്യാപ്റ്റൻ രാഹുൽ അടിച്ചു, ഡീകോക്ക്, പൂരൻ, സ്റ്റോയിനിസ്.
ആ അതൊക്കെ എപ്പോഴെങ്കിലൊക്കെ അടിച്ചും ക്യാപ്റ്റൻ രാഹുലൊക്കെ.
അങ്ങനൊന്നല്ല, സൂപ്പർ വിജയം. രാഹുലൊക്കെ പെരും കളിയാണ്. നിങ്ങളെ വലിയ വലിയ ബോളർമാരെ എടുത്തിട്ട് കൊട്ടേനു മൂപ്പര്. ഉം.
അവിടെ അല്ലേ നടക്കൂന്ന്, ഇവിടെ നടക്കൂലാന്ന്.
അതിപ്പോ ഞങ്ങക്ക് ഇവിടെ നടക്കും. അത് ബാക്കിയുള്ള ടീമിനോട് ജയിക്കണ മാതിരിയല്ല.
ഇവിടെ ഒരു ടീമിലും ഇവിടെ ഇപ്പൊ KKR ഒക്കെ വന്നിട്ടും കൂടി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇതിപ്പോ ഭയങ്കര വ്യത്യാസമൊന്നുമില്ല.
പിന്നെ നിങ്ങള്
കഴിഞ്ഞ കളിയാണ് നമ്മൾ ഏറ്റുമുട്ടിയത്.
ആ
അപ്പൊ അതാ പറഞ്ഞ ഭയങ്കര വ്യത്യാസമൊന്നുമില്ല, ഒരു വ്യത്യാസമില്ല. ഇതേ ഫോമിൽ തന്നെ ഞങ്ങൾ നിങ്ങളെ തോൽപ്പിക്കും, അതുണ്ടാവുക.
ആ എവിടെ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ പറഞ്ഞത്? ചെപ്പോക്കിൽ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, അതാ നിങ്ങളെ പ്രശ്നം.
ആയിക്കോട്ടെ, അതായത് ആയിക്കോട്ടെ, നിങ്ങൾ അതന്നെ, നിങ്ങൾ ചതിക്കുഴി ഉണ്ടാക്കും, അത് വേറെ കാര്യം.
ചതിക്കുഴി എന്നല്ല, ഓരോ സ്ഥലത്തിനനുസരിച്ചുള്ള പിച്ചുകൾ ഉണ്ടാവുന്നു, അത്രേ ഉള്ളൂ.
അത് വേറെ കാര്യം. പക്ഷെ അതൊന്നും ഞങ്ങളെ ബാധിക്കൂല.
അതിനനുസരിച്ച് ടീം ഇറക്കണം.
ഞങ്ങൾ ഫുൾ കോൺഫിഡൻസിലാണ് വരുന്നത്. ഞങ്ങൾ 8 വിക്കറ്റിന്റെ വിജയം നിങ്ങൾക്കെതിരെ നേടിയിട്ടുണ്ട്.
ഞങ്ങളെ ചെക്കന്മാരൊന്നും ഇവിടെ അടിച്ചങ്ങോട്ട് പൊളിച്ചു.
നിങ്ങൾ ചെക്കന്മാര്, എന്ത് ചെക്കന്മാര്? കഴിഞ്ഞ കളിയിൽ ആ രവീന്ദ്രൊക്കെ കണ്ടില്ല, വന്നതും പോയത് ആരും കണ്ടില്ല.
ദൂബ ഫോം ആയില്ല എന്നുള്ള രവീന്ദ്രപ്പ കുറച്ച് കളിയായിട്ട് അങ്ങനെ തന്നെയാണ്.
ആകെ ഒരു കളിയേറ്റ മൂപ്പര് മിന്നിട്ടുള്ളൂ.
ആ ഉള്ളു രണ്ട് കളിയിൽ, ആദ്യത്തെ രണ്ട് കളി പിന്നെ മൂപ്പര് മോശമാണ്.
ജഡേജ തോയ്ച്ചില്ലേനു, ജഡേജ തോയ്ച്ചില്ലേനു.
പിന്നെ കോൺവോയ്ക്ക് പരിക്കേറ്റ് പുറത്തായി, അത് ഞങ്ങളെ പ്രശ്നമാണ്.
നിങ്ങൾ മൊത്തത്തിലില്ല.
പക്ഷേ രഹാനൊക്കെ എന്ന് പറഞ്ഞാല് ഓനൊക്കെ എല്ലാവർക്കും അറിയാം, പ്രൂവ് ചെയ്ത കളിക്കാരനാ.
പിന്നെ രഹാന തോയ്ച്ചില്ലേനു, ഒക്കെ തോയ്ച്ചില്ലേനു. ദൂബ മാത്രാണ് അടിക്കുന്ന ആള്.
ആ ദൂബ കഴിഞ്ഞ കളി മോശമായി, ഇത് ഇന്നത്തെ കളി മോശാവൂല, ഇന്നത്തെ കളി മോശാവൂല.
എന്താ മോശമായി? അപ്പൊ നിങ്ങൾ ടീം തോറ്റു. അപ്പൊ ദൂബനെ ഇങ്ങനെ ആശ്രയിച്ചാണ് ടീം പോകണം, അത്രേ ഉള്ളൂ.
ജഡേജ കഴിഞ്ഞ കളി ഉഷാറായിരുന്നല്ലോ.
ചപ്പോ എന്ത് തോയ്ച്ചില്ലേനു, കൊറേ ബോൾ എടുത്ത്, കൊറേ ബോൾ മൂപ്പര് എടുത്തേക്കണ്.
അപ്പൊ ഞാൻ വിക്കറ്റ് വെക്കുമ്പോ എന്താ കാട്ടുക? പിന്നെ ഞങ്ങളെ Moeen Ali 3 സിക്സറുള്ള ബിഷ്ണോയ്ക്കാണ് കൊടുത്ത്.
എന്നിട്ട് എന്തുണ്ടായത്?
ആ അതിന് പിന്നാലെ വന്ന് തല കണ്ട് അടിച്ച് പരത്തിയല്ലോ.
എന്നിട്ട് എന്തുണ്ടായത്? എന്നിട്ട് ആകെ 170 ഇത് പറഞ്ഞിട്ടാലും 250 എടുത്ത മാതിരിയാണല്ലോ.
അപ്പൊ അതാണ് പറഞ്ഞത്.
അല്ലല്ലോ, ആകെ 170 അങ്ങനെ എന്തോ എടുത്തിട്ടുള്ളൂ നിങ്ങള്.
അത് അവിടെ ഇത് ഇവിടെ ഇത് മതിന്നേ.
ഇവിടെ ഏത് മതിന്ന്?
ഇവിടെ ഞങ്ങളെ ചെക്കന്മാർ മതി നിങ്ങളെ കാര്യം തീരുമാനമാക്കാൻ.
ആ, ഒരു തീരുമാനാക്കാരുമില്ല.
പിന്നെ ഞങ്ങളെ Pathirana യും വരെ കൂടിയാണ് ചേർന്ന് കണ്ട് നിങ്ങളെ പരിപ്പിളക്കും.
എന്ത് Pathirana? Pathirana ൊക്കെ ഇപ്പൊ എല്ലാരും തല്ലാൻ തുടങ്ങി, അത് വേറെ കാര്യം.
എവിടെ തല്ലണേ? ഒരു തല്ലലുമില്ല. ചെപ്പോക്കിൽ വന്നിട്ടൊന്നും Pathirana നെ തൊടാനൊന്നും നിങ്ങളായിട്ടില്ല.
നിങ്ങൾ ചെപ്പോക്ക് ചെപ്പോക്ക് എന്നുള്ളൊരു അല്ല, ആയിക്കോട്ടെ, ചെപ്പോക്ക് ചെപ്പോക്ക് എന്നുള്ള ഒരു അഹങ്കാരം ഉണ്ടല്ലോ, അത് തീർത്തരും.
ചെപ്പോക്ക് തന്നെയാണ് ഞങ്ങളെ കോട്ടയാണത്. അത് ഞങ്ങളെ അഹങ്കാരം തന്നെയാണത്. ആണ്.
കഴിഞ്ഞ കളിയിൽ ഞങ്ങൾ ജയിച്ചില്ലേ, ഇക്കളിയിൽ ഞങ്ങൾ ജയിക്കും. പോയിന്റ് പട്ടികയിൽ നിങ്ങളെ മറികടന്ന് ഞങ്ങൾ മുന്നോട്ട് പോകും, ഒരു സംശയമില്ല. CSK സ്വന്തം മൈതാനത്ത് പോലും ജയിക്കണുണ്ടല്ലോ, അത് ഞങ്ങൾ ഇല്ലാതാക്കി തരും.
ചെപ്പോക്കിൽ തലന്റെ ടീമിനെ തല്ലാനൊന്നും ഇവിടെ ആരും വളർന്നിട്ടില്ല.